കോടതി ഇന്ന് യഥാർത്ഥത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ കഷ്ണങ്ങളായി വലിച്ചു കീറി ഒട്ടിച്ചു. ഈ തിരുവനന്തപുരത്തെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വലിച്ചു കീറി കോടതി ഒട്ടിച്ചു.
യഥാർത്ഥത്തിൽ ഇരുട്ടടി അല്ല എന്നാണ് പറയുന്നത്.
ഇത് പകൽ കൊള്ളയാണ്, ഇത് ഇരുട്ടടി അല്ല, ഇത് പകൽ കൊള്ളയാണ്. മന്ത്രി പറഞ്ഞ ശരിയാണ്, ഇത് മന്ത്രി ഇരുട്ടിലിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. പിണറായി വിജയൻ ഗവൺമെൻറ് വന്നതിന് ശേഷം ഒരു ഒരു തുണ്ട് കടലാസ് നിങ്ങൾ എന്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഫോൺ വിളിച്ചെങ്കിലും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഡെഡായിട്ടിരിക്കുന്നത്? ഇത് ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കേണ്ടതല്ലേ? അപ്പോൾ അത് ധാർഷ്ട്യമാണ്.
ആ നാടകം വളരെ ശ്രദ്ധേയമായൊരു നാടകമായിരുന്നു, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി.
അല്ല, ഇപ്പം പല ആളുകളും നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് അല്ലാതാക്കി എന്ന് പറയുന്ന സ്ഥിതിയിലേക്കാണ് ഇപ്പം നാടകം നടക്കുന്നതെല്ലാം. അതാണ് അതാണ് ഓരോ സമ്മേളനം കഴിയുന്നവരും ഓരോരുത്തർ പാർട്ടി വിട്ടു പോകുന്ന സ്ഥിതിയിലേക്ക് വന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാന സർക്കാർ നേരിടുന്ന വെല്ലുവിളികൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ ഒട്ടേറെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്നിപ്പോൾ പുറത്തു വന്ന അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായി മാറിയ വൈദ്യുത നിരക്ക് വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇന്ന് ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായ ചൂരൽമല വിഷയം, അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ സർക്കാർ യഥാർത്ഥത്തിൽ പ്രതിരോധത്തിലാവുകയെന്നാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേരുന്നത് കോൺഗ്രസ് നേതാവ് ശ്രീ Sarath Chandra Prasad. നമസ്കാരം.
നമസ്കാരം.
ചോദിച്ചതുപോലെ എന്തെല്ലാം തരത്തിലുള്ള വിമർശനങ്ങൾ വന്നു കഴിഞ്ഞാലും അതിനെല്ലാം മറികടക്കാനുള്ള ഒരു സംവിധാനം മുൻപ് സി പി എമ്മിനുണ്ടായിരുന്നു. ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, പടലപ്പിണക്കങ്ങൾ, വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഈ ഉയർന്നു വരുന്ന വിവാദങ്ങളെല്ലാം അത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പണ്ടൊക്കെ പാർട്ടിക്കകത്ത് നിന്ന് പാർട്ടി നേതാക്കന്മാർക്കോ സംഘടന എന്നുള്ള നിലയിലോ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള അവസരം ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ സർക്കാർ തന്നെ ചെയ്തു കൊണ്ടുവരുന്ന ഓരോ കാര്യങ്ങളും അത് പാർട്ടിയുടെ അംഗീകാരത്തോടു കൂടിയാണെന്ന് പറയുകയും എന്നാൽ പാർട്ടിയുടെ അംഗീകാരം ഇല്ലാതിരിക്കുകയും ഗവൺമെൻറ് ഇഷ്ടമുള്ളതുപോലെ മുഖ്യമന്ത്രിയും അദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നൊരു കോക്കസ് എടുക്കുന്ന തീരുമാനങ്ങൾ പിന്നീട് പാർട്ടിയിൽ കൊണ്ടുപോയി റാറ്റിഫൈ ചെയ്യും പോലെയാണ് പറഞ്ഞത്.
അതെ,
റാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ അതൊരു അടിച്ചമർത്തലാണ്. ഇതാണ് ശരി എന്ന് പറയുമ്പോൾ പാർട്ടിയും റാൻ മൂളുന്ന സ്ഥിതിയിലേക്ക് സി പി എം കേരളത്തിൽ മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായും. മറ്റൊന്ന്, ഈ വൈദ്യുതി നിരക്കുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തല ഉന്നയിച്ചൊരു ആരോപണം, അദാനി ഗ്രൂപ്പിന് വേണ്ടിയിട്ട് സർക്കാർ വഴങ്ങുകയാണെന്നുള്ള തരത്തിലുള്ള ആരോപണം. അത് മുമ്പ് ആര്യാടൻ മന്ത്രിയായിരുന്ന സമയത്തുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ദീർഘകാലത്തേക്ക്, അതായത് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുണ്ടായിരുന്ന ഒരു കരാർ പോലും മാറ്റിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു വൈദ്യുത വർധനവ് ഉണ്ടാവുന്നത്. ഇത്തരത്തിൽ രമേശ് ചെന്നിത്തല ഉന്നയിച്ച ഒരു ആരോപണം അത് സർക്കാരിന് നേരെ ചൂണ്ടുന്ന ഒരു വിരൽ തന്നെയാണോ?
നൂറ് ശതമാനവും രമേശ് ചെന്നിത്തല ഉന്നയിച്ചാലും അത് കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവ് അതേ കാര്യം ഉന്നയിച്ചു. എന്തിനു വേണ്ടിയാണ് ആര്യാടൻ മുഹമ്മദിൻ്റെ കാലഘട്ടത്തിൽ ചെയ് കൊണ്ടുവന്ന ആ ദീർഘകാല കരാറ് റദ്ദ് ചെയ്തു എന്ന് പറയണ്ടേ?
അതെ,
ഒരു പുതിയ സംവിധാനത്തിലേക്ക് അദാനി അടക്കമുള്ള ആളുകളുമായിട്ടുള്ള ചങ്ങാത്തത്തിലേക്ക് പോകാൻ വേണ്ടിയാണ് എന്നുള്ള സത്യമറിയാം. പക്ഷേ ആര്യാടൻ മുഹമ്മദ് ഉണ്ടാക്കിയെടുത്ത ആ ഗവൺമെൻറ് സമയത്തുണ്ടാക്കിയ ദീർഘകാല കരാർ എന്തിന് റദ്ദാക്കിയെന്ന് പറഞ്ഞാൽ, അങ്ങനെ ചോദിച്ചാൽ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഗവൺമെൻറ് മറുപടി പറയാൻ കഴിയില്ല.
കഴിഞ്ഞ ആര്യാണ്ട സമയത്തുണ്ടാക്കിയ കരാറിനേക്കാൾ മൂന്നിരട്ടിയാണ് ഇപ്പോൾ വർധന ഉണ്ടാകാൻ പോകുന്നത്.
അതെ,
പിണറായി വിജയൻ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇത് അഞ്ചാമത്തതാണെന്ന് തോന്നുന്നു ഈ കറണ്ട് ചാർജ് വർധന ഉണ്ടാക്കുക.
വർധനവ്
ഇടയ്ക്ക് പറഞ്ഞത് മാസം തോറും ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഈ ചർച്ചയ്ക്ക് വേണ്ടി വരുമ്പോൾ ഒരു ചാനൽ എഴുതി കാണിക്കുന്നു, ഇത് അടുത്ത വർഷം, അടുത്ത വർഷം എന്ന് പറഞ്ഞാൽ അഞ്ചു തൊട്ട് മാസമല്ലേ, ഈ ഡിസംബർ കഴിഞ്ഞാൽ ജനുവരിയാണ്.
അടുത്ത വർഷമായി.
അടുത്ത വർഷം വീണ്ടും ഇത് വർധനവ് നടത്താം. ഇടയ്ക്ക് പറഞ്ഞത് എല്ലാ മാസവും വർധനവ് നടത്താം, ഇപ്പോൾ പറഞ്ഞ അടുത്ത വർഷം വർധനവ് നടത്താം.
അതെ
പിന്നെ ഒന്ന് എഴുതി കാണിച്ചെന്തറിയോ, ഇത് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല ഈ ഈ ചാർജ്. പിന്നെ ആരാ? ബ്രഹ്മാവിനാണോ ആയുസ്സിന് പഞ്ചം എന്ന് പറയുന്നത്? ഈ സർക്കാരിൻ്റെ കീഴിലാണ്, ജനാധിപത്യ ഗവൺമെൻറ്റാണ്. ജനാധിപത്യ ഗവൺമെൻറ്റിന് ഈ ചാർജ് വർധനവ് നിയന്ത്രിക്കാൻ ഗവൺമെൻറ്റിന് കഴിയില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. കോടതി പോലും ഇടപെടില്ല. ഗവൺമെൻറ് നയപരമായ കാര്യങ്ങൾ ഇവിടെ ഡൽഹി ഗവൺമെൻറ് അടക്കം വടക്കേ ഇന്ത്യയിൽ ഇപ്പം മത്സരിച്ച് ജയിച്ച പല ഗവൺമെൻറ്റുകളും ഞങ്ങൾ സൗജന്യമായി വൈദ്യുതി കൊടുക്കുമെന്ന് പറയുന്നൊരു കാലഘട്ടമാണ്.
അതെ.
ആ കാലഘട്ടത്തിൽ കേരളത്തിൽ അനാവശ്യമായി മൂന്നിരട്ടിയായി ഒരു ഗവൺമെൻറ് വന്നിട്ട് അഞ്ചാം തവണ വീണ്ടും ചാർജ് വർധന ഉണ്ടാക്കിയിട്ട് ഗവൺമെൻറ് തന്നെ പറയുകയാണ് ഇത് എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല,
അല്ല, കഴിഞ്ഞ ദിവസം ഈ വൈദ്യുതി മന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞു, ഈ ഇരുട്ടടി എന്ന് പറയുന്ന പദപ്രയോഗം തന്നെ മാധ്യമ സൃഷ്ടിയാണ്, അത് മാധ്യമങ്ങളും പ്രതിപക്ഷവും കൂടി ചേർന്ന് പറയുന്നതാണ്, യഥാർത്ഥത്തിൽ ഇരുട്ടടി അല്ല എന്നാണ് പറയുന്നത്.
ഇത് പകൽ കൊള്ളയാണ്. ഇത് ഇരുട്ടടി അല്ല, ഇത് പകൽ കൊള്ളയാണ്. മന്ത്രി പറഞ്ഞ ശരിയാണ്, ഇത് മന്ത്രി ഇരുട്ടിലിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. കാര്യം മന്ത്രിക്ക്, ഞാൻ മന്ത്രി അങ്ങോട്ട് പൂർണ്ണമായി കുറ്റപ്പെടുത്തിയിട്ട് മന്ത്രിയുടെ കയ്യിൽ നിൽക്കുന്ന സാധനമല്ല ഇതൊക്കെ. അങ്ങ് ഏറ്റവും തലപ്പത്തുനിന്ന് കൊടുക്കുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് അത് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു കോക്കസ് മന്ത്രിസഭയുണ്ട്, യഥാർത്ഥ മന്ത്രിസഭയല്ല. അവരെടുക്കുന്ന തീരുമാനങ്ങൾ ആർക്ക് എന്ത് കൊടുക്കണം എന്നുള്ള തീരുമാനം മന്ത്രിമാരോട് പറയുന്നു, മന്ത്രിമാരത് ചെയ്യുന്നു. അതിനപ്പുറത്തേക്ക് വേറെ ഒരു കാര്യവുമില്ല.
തീർച്ചയായും.
അതാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുമാത്രമല്ല, ഈ കെ കെ സി ബിയുടെ തലപ്പത്തേക്ക് ഈ ഭരണമാറ്റം വന്ന ആ ഒരു സാഹചര്യത്തിൽ, അതായത് ഭരണമാറ്റം എന്ന് ഉദ്ദേശിച്ചത് ഉദ്യോഗസ്ഥ മാറ്റമാണ്, ആ മാറ്റങ്ങൾ ഉൾപ്പെടെ ഇതിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്. ഇതേ പലപ്പോഴും ഗവൺമെൻറ് ചെയ്യുന്നതല്ല. ഒരു ഗവൺമെൻറ് മാറുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് പോലൊരു ബോർഡിൽ ഒരു ചെയർമാൻ നന്നായി പ്രവർത്തിക്കുന്ന ആളുകൾ ഇരിക്കുമായിരിക്കും. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസം പെട്ടെന്നെടുത്ത് മാറ്റാൻ വേണ്ടെന്ന് വെക്കുക, നന്നായി പ്രവർത്തിക്കുന്നില്ലേ. പിന്നെ കാലക്രമത്തിൽ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിച്ച് ഒരാളെ അങ്ങ് മാറ്റും. മാറ്റിയിട്ട് സ്വന്തം പിണിയാളുകളെ മാത്രം വെച്ചുകൊണ്ട്, അപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് പോലെയുള്ള ബോർഡുകളിൽ സ്വന്തം കാര്യങ്ങൾ എന്ത് നടക്കണം, അത് നടക്കണമെങ്കിൽ അതിന് വേണ്ട പറഞ്ഞാൽ കേൾക്കുന്ന റാൻമൂളികളായ ആളുകളെ അവിടെ വെക്കണം. അതിനു വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയത്. ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ വളരെ ലാഭം കൊയ്യുന്ന ഒരു ഒരു സ്ഥാപനമായിരുന്നു. പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെയൊക്കെ യൂണിയൻ്റെയൊക്കെ ശക്തമായ പ്രവർത്തനം, സി പി എമ്മിൻ്റെ ഫണ്ട് വരുന്ന ഒരു മേഖല കൂടിയായിരുന്നു ഇലക്ട്രിസിറ്റി ബോർഡ്.
അതെ,
ഈ പിണറായി വിജയൻ ഗവൺമെൻറ് വരുന്നതിന് മുമ്പ് ആയിരം കോടി രൂപയോളമായിരുന്നു ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ നഷ്ടം. ഇപ്പോൾ നാൽപ്പതിനായിരം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. എങ്ങനെ നഷ്ടം വന്നു? കെടുകാര്യസ്ഥത എന്ന് ഗവൺമെൻറ് പറയുന്നു ചില സമയത്ത്. എന്തിന് കെടുകാര്യസ്ഥത ഉണ്ടായി? ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ അതിൻ്റെ ഭരണതലത്തിലുണ്ടാകുന്ന നഷ്ടത്തിൻ്റെ പേരിൽ ഇത് കുറ്റം ചെയ്യാത്ത പൊതുജനങ്ങൾ എന്തിനാ ശിക്ഷിക്കുന്നത്?
തീർച്ചയായും
കെടുകാര്യസ്ഥതയുടെ പേരിൽ ആയിരത്തിൽ നിന്ന് നാൽപ്പതിനായിരം കോടിയായെങ്കിൽ അതെന്തിനാ ജനങ്ങളെ ശിക്ഷിക്കുന്നത്?
ഈ വരുന്ന വന്നിരിക്കുന്ന അല്ലെങ്കിൽ മുമ്പ് പലതവണ വന്നിട്ടുള്ള ഈ സോളാർ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അട്ടിമറിക്കപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു എന്താണ് വില വർധനവ് ഉണ്ടാക്കുന്നതിന് വേണ്ടി നയിച്ച കാര്യങ്ങളാണെന്ന് തോന്നുന്നുണ്ടോ?
ജന സോളാറിൻ്റെ അകത്ത് ആര്യാട് മൂവ്മെൻറ്റ് സമയത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഒരുപാട് ചെറുപ്പക്കാരടക്കം ചെറുകിട കമ്പനികൾക്കെല്ലാം സോളാറിലേക്ക്, വീടുകളടക്കം കടകളടക്കം സോളാറിലേക്ക് പോകുമ്പോഴത്തേക്ക് ഈ വൈദ്യുതി ചാർജിൻ്റെ കൊള്ള അവസാനിപ്പിക്കുക, ഗവൺമെൻറ്റിന് ആളുകളുടെ മേൽ ഇത് അടിച്ചേൽപ്പിക്കാതിരിക്കാൻ സോളാറിലേക്ക് പോകാൻ അതിനകത്ത് സബ്സിഡി അടക്കം, അതിനകത്ത് central government subsidy, state government subsidy അടക്കം കൊടുക്കുമ്പോൾ ആളുകൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും.
അതെ
അങ്ങനെ ഒരു ചിന്തയിലായിരുന്നു. ഇതിപ്പോൾ അതൊക്കെ സോളാറിൻ്റെ ട്രാക്കൊക്കെ മാറ്റിയിട്ട് ഇതെല്ലാം ഇപ്പോൾ മന്ത്രിമാർ തന്നെ പറയുകയാണ് ജലവൈദ്യുതി നിലയങ്ങളെല്ലാം നഷ്ടത്തിലായി, അതെല്ലാം ആയി.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഇനി എല്ലാ സ്വകാര്യ വൻകിട സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ് സറണ്ടർ കൊടുക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മുട്ടൂത്തി കൊടുക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്.
അല്ല, ഈ പരീക്ഷയിൽ പേന മഷി തെളിയാത്തത് പേനയുടെ കുറ്റമാണ്, പഠിക്കാത്തതല്ല എന്ന് പറയുന്ന പോലെയാണ് ഈ മഴ പെയ്യാത്തത് കൊണ്ട് അല്ലെങ്കിൽ മഴയുടെ ലഭ്യത കുറവൊക്കെയാണ് കാരണമായിട്ടൊക്കെ പറയുന്നത് പലപ്പോഴും.
അതന്ന് പറയുന്ന പോലെ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് മഴ ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് വലിയ പടുകൂറ്റ മഴ വന്ന് പെട്ടത്. അപ്പോൾ പിന്നെ വേറെ ന്യായങ്ങൾ പറയും. ഓരോ സമയത്ത് ഓരോന്ന് എന്ത് നടന്നാലും ഒരു കാര്യം നടത്താൻ അതിനൊരു ന്യായം പറയും, നടത്താതിരിക്കാൻ വേറൊരു ന്യായം പറയും. ഈ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകത ഇതാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ വൈദ്യുതി ചാർജ്, നമ്മുടെ വയനാട് ദുരന്തം അടക്കമുള്ള കാര്യം കത്തി നിൽക്കുകയാണ്. രണ്ട് ദിവസത്തിനകത്തൊരു പുതിയ വിവാദം ഉണ്ടാക്കി ഇതിനെ തവിട്ടാക്കും.
അല്ല, അതാണ് അതിലേക്കാണ് ഞാൻ വന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസം ഈ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദം വരികയാണ്. ആ വിവാദത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള ചർച്ചകൾ വന്നു. ആ സമയത്താണ് ഈ വൈദ്യുത വർധനവെന്ന് പറയുന്ന വാർത്ത വരുന്നത്. യഥാർത്ഥത്തിൽ ഈ സ്മാർട്ട് സിറ്റി പദ്ധതി സർക്കാരിനൊരു ബാധ്യതയായി മാറിയിട്ടില്ലേ?
ഇത് ഇപ്പം നടന്നിരിക്കുന്ന എല്ലാം ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ്. ഈ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന കൊള്ളയും അഴിമതിയുമുള്ള ചില വിഷയങ്ങൾ ഇങ്ങനെ എടുത്തു വയ്ക്കും ഗവൺമെൻറ്.
അതെ
വെച്ചിട്ട് ആദ്യം ഒരു ഒന്ന് ഒരു ടെസ്റ്റ് ഡോസ് പോലെ ഒന്നിട്ട് കൊടുക്കും. അപ്പോൾ അതിൽ കയറി പിടിക്കുമ്പോൾ അടുത്തെടുത്തു, അപ്പോൾ അതങ്ങ് പോയി. അങ്ങനെ തള്ളി തള്ളി ഓരോന്നായിട്ട് തള്ളി തള്ളി ആളുകളുടെ മനസ്സിൽ നിന്ന് മറവി മനുഷ്യൻ അനുഗ്രഹമാണല്ലോ, അതാണല്ലോ. ഇല്ലെങ്കിൽ മനുഷ്യന് ഹൃദയം പൊട്ടി മരിച്ചു.
അതെ
ആ മറവിയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. സ്മാർട്ട് സിറ്റി എന്ന് പറയുന്നത് വാസ്തവത്തിൽ യു ഡി എഫ് ഗവൺമെൻറ് സമയത്ത് അന്ന് ആറ് ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ഒക്കെ കെട്ടിയെന്ന് പറഞ്ഞു.
അതെ
വി എസ് അച്യുതാനന്ദൻ വന്ന സമയത്ത് ഇത് ഇത്രയും പോരാ, ഇതൊരു റിയൽ എസ്റ്റേറ്റ് ഏർപ്പാട് പോലെയായി മാറിപ്പോകുന്നു.
അതെ
അതുകൊണ്ട് അദ്ദേഹം ഉണ്ടാക്കി വെച്ച ചില സി പി എം ഗവൺമെൻറ് തന്നെ ഉണ്ടാക്കിയ ചില പുതിയ നിബന്ധനകളുണ്ട്.
നിബന്ധനകൾ.
അത് ഇന്ന് എല്ലാ ചാനലുകളും എല്ലാ പത്രങ്ങളും എഴുതുന്നുണ്ട്. ആ നിബന്ധന പോലും ഗവൺമെൻറ് മുകളിലേക്ക് എടുക്കുന്നില്ല. ഈ ടീകോം കമ്പനി കഴിഞ്ഞ എട്ടൊമ്പത് കൊല്ലമായി ഒന്നും ചെയ്യുന്നില്ല എന്ന് ബോധ്യമുണ്ടായിട്ട് ഒരു കടലാസ് കൊടുക്കാൻ ഈ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല.
അതെ.
എന്നിട്ട് പെട്ടെന്ന് പറയുകയാണ് കരാർ ലംഘനം നടത്തിയ കമ്പനിക്ക് അങ്ങോട്ട് പൈസ കൊടുത്ത്.
അല്ല, അതാണ് മനസ്സിലാകാത്തത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം അതാണ്. എന്തിനാണ് സർക്കാർ അങ്ങോട്ടേക്ക് ടീകോമിന് കൊടുക്കുന്നത്, പണം കൊടുക്കുന്നത് എന്നുള്ളതാണ്.
അല്ല, ഇതിനി വലിയ പ്രീസഡൻസായി മാറും. ഒരുപാട് ഈ ധാരണകളുണ്ടല്ലോ, നമ്മൾ എഗ്രിമെൻറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ചെറിയ സ്വകാര്യ സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ഇതെല്ലാം നാളെ പ്രീസിഡൻ്റായിട്ട് എടുക്കും.
ഏത് ഒരു കമ്പനി പൊളിഞ്ഞു പോയാൽ അത് ടീകോമിന് വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ നഷ്ടപരിഹാരം കൊടുത്തു, അതുകൊണ്ട് ഞങ്ങളുടെ കമ്പനിക്ക് എന്താണ്, നാളെ ഇതൊരു പ്രീസിഡൻ്റാണ്. ചിലപ്പോൾ ഈ ടീകോം കമ്പനിയുടെ പേരിൽ ഇങ്ങനൊരു ജാമ്യം. ഇപ്പം മന്ത്രി പറയുന്നത് എന്താണ്? ഈ കോടിക്കണക്കിന് രൂപ വരുന്ന ഈ വസ്തു സർക്കാരിൻ്റെ ഭൂമി അവിടെ കോടതിയിലും വ്യവഹാരത്തിലും പോയി നഷ്ടപ്പെടാൻ പാടില്ല, മരവിപ്പിച്ചു പോകാൻ പാടില്ല, അതുകൊണ്ട് അങ്ങോട്ട് കൊടുത്ത് എങ്ങനെ ഞങ്ങൾ ഒഴിവാക്കി വിടുകയാണ്. അത് തന്നെ അഴിമതിയാണ്.
അല്ല, അതാ കരാറിലും വ്യക്തമാണല്ലോ. കരാറിൽ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിലുള്ള വർഷങ്ങളായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള നടപടിക്രമങ്ങളോ അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങളും അവിടെ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ കമ്പനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ഈ കമ്പനി ഒഴിവാക്കി മറ്റൊരു കമ്പനിയെ റീപ്ലേസ് ചെയ്യുകയും വേണമെന്നുള്ള കരാർ വ്യവസ്ഥയുണ്ട്.
അതെ അതെ അതെ
അത് നേരത്തെ പറഞ്ഞതുപോലെ സി പി എം തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥയാണ്.
അത് തന്നെ അത് തന്നെ
അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് കോൺഗ്രസ് അതിനെ ശക്തമായുള്ള ഒരു പ്രതിഷേധ അവസരം ഉയർത്തുന്നത്?
വളരെ ശക്തമായ പ്രതിഷേധത്തിലേക്കാണ് യു ഡി എഫും കോൺഗ്രസും ഇറങ്ങുന്നത്. ഈ ദിവസങ്ങളിൽ ഇന്ന് തന്നെ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു, യു ഡി എഫ് ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായ പ്രതിരോധത്തിലേക്ക്, ശക്തമായ സമരത്തിലേക്ക് ഇറങ്ങി. ഇന്ന് തന്നെ നമ്മൾ ഈ ചർച്ച നടക്കുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ എല്ലാ തലങ്ങളിലും ഓരോ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ മുമ്പിലും പന്തം കൊളുത്തിയുള്ള സായാഹ്ന പ്രതിഷേധങ്ങൾ നടത്തുകയാണ്. യു ഡി എഫ് അതിശക്തമായ സമരം ആരംഭിക്കാൻ പോവാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും യു ഡി എഫിൻ്റെ ഘടകകക്ഷികളുമെല്ലാം ഈ വിഷയങ്ങൾ ഓരോന്നായി ഉയർത്തിക്കൊണ്ടുവന്ന് അതിശക്തമായ സമരത്തിലേക്ക് പോകാൻ പോവാണ്. ഇപ്പോൾ സ്മാർട്ട് സ്മാർട്ട് സിറ്റിയുടെ പേരിൽ ഉണ്ടാക്കിയ കരാർ ലംഘനം നടത്തിയ കമ്പനിയെ ശിക്ഷിക്കുന്നതിന് പകരം അവർക്ക് പാരിതോഷികം കൊടുത്തു വിടുന്ന പ്രക്രിയ അഴിമതിയാണെന്ന് ഇപ്പോൾ തന്നെ പൊതുജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അതിന് മന്ത്രിമാർ എന്തു ന്യായീകരണം പറഞ്ഞാലും അതൊരിക്കലും ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു ന്യായീകരണമല്ല.
അല്ല, നിലവിൽ ടീകോമിനെ കുറിച്ചുള്ള ഒരു പരാമർശം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് കഴിഞ്ഞ ദിവസം നടത്തിയൊരു വി ഡി സതീശൻ നടത്തിയൊരു പരാമർശമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഐ ടിയുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത ഒരു കമ്പനിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കമ്പനിക്ക് എന്തിനാണ് മേൽനോട്ടം കൊടുക്കുന്നത്, ഇത് പകൽ കൊള്ളയാണ് എന്നുള്ള തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിരുന്നു. യഥാർത്ഥത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ ഒരു കമ്പനിയെ കേരളത്തിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആൾക്കാരാണ്.
അന്ന് അന്ന് പ്രവാസി മലയാളികളായ ആളുകളടക്കമുള്ള ബിസിനസ്സുകാരടക്കമുള്ളവർ ദുബായ് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ഒരു ഒരു എഗ്രിമെൻറ്റ് നല്ല കാര്യം പണ്ട് മുതലേ ഇന്ത്യയായിട്ടും പ്രത്യേകിച്ച് കേരളവുമായിട്ടൊക്കെ യു എ ഇക്കും ദുബായിക്കൊക്കെ ഉള്ള ഒരു ഒരു വലിയൊരു ബന്ധവും നല്ല ബിസിനസ് ബന്ധങ്ങളൊക്കെ ആ ഒരു റിലേഷൻ വെച്ചിട്ട് ഇത് കേരളത്തിലൊരു വലിയ മാറ്റം, ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർക്ക് തൊഴിലവസരം കൊടുക്കുന്ന, അതാണല്ലോ അതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റായി ഉയർത്തിപ്പിടിച്ചിരുന്നത്.
അതെ അതെ
തൊഴിലില്ലായ്മ രൂക്ഷമായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത് വരുന്നത്. അപ്പോൾ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർക്ക് തൊഴിലവസരം കൊടുക്കുന്നത് വെച്ചിട്ടാണ് സ്വാഭാവികമായി ആ സമയത്ത് ഇത് വിദേശ സ്വകാര്യ ഇതല്ലെങ്കിൽ പോലും ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടൊരു സംവിധാനമായിട്ട് അതിൻ്റെ പ്ലസ് പോയിൻ്റായി കണ്ടുകൊണ്ട് അന്നത്തെ ഗവൺമെൻറ് തുറന്ന മനസ്സോടെ എടുത്തൊരു സമീപനത്തിൽ തന്നെയാണ് വന്നത്. അതിന് പിൻകാലത്ത് തന്നെ പാളിച്ച വന്നാൽ അന്ന് അതിനെ ഇതൊരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണെന്ന് പറഞ്ഞ് അന്ന് സി പി എം വിമർശിച്ചിട്ടുണ്ടായിരുന്നു, വി എസ് എം വിമർശിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടിയായിരിക്കാം ചിലപ്പോൾ വി എസ് വി എസിൻ്റെ മനസ്സിൽ തോന്നിയ അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കളെ വെച്ചിട്ട് ഇത് ഇവർ കരാർ ലംഘനം ഉണ്ടാക്കിയാൽ എടുക്കേണ്ട നടപടികളൊക്കെ കൂട്ടിച്ചേർത്തെല്ലാം ചെയ്തു.
എന്തൊക്കെ നടപടി
പക്ഷേ പിണറായി വിജയൻ ഗവൺമെൻറ് വന്നതിന് ശേഷം ഒരു ഒരു തുണ്ട് കടലാസ് നിങ്ങൾ എന്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഫോൺ വിളിച്ചെങ്കിലും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഡെഡായിട്ടിരിക്കുന്നത്? ഇത് ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കേണ്ടതല്ലേ? ഇത് ഗവൺമെൻറ്റിൻ്റെ മുഖച്ഛായ ഇല്ലാതാക്കുന്ന ഒന്നും മിണ്ടിയിട്ടില്ല. ഇതിലിപ്പോൾ പറയുന്നത് ദുബായ് ഗവൺമെൻറ്റുമായിട്ടൊരു നല്ല റിലേഷനിൽ പോകാൻ അങ്ങോട്ട് പാരിതോഷികം കൊടുത്ത് വിടാൻ പോകുന്നത്. ഇതിൻ്റെ പിന്നിൽ അവർക്ക് കൊടുത്തു വിടുന്നതിനകത്ത് അത് അത് മാത്രമല്ല, പാരിതോഷികം എന്ത് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്ന കമ്പനിയിൽ വെച്ചേക്കുന്ന ആരെയാ? അതേ ടീകോം കമ്പനിയുടെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനായി ഇന്ന് അയാൾ വേറെ കമ്പനിയിലെ സിഇഒ ആയി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ,
അദ്ദേഹത്തെയാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. എന്തിനാണ്? തൻ്റെ താൻ പ്രതിനിധീകരിച്ചിരുന്ന പഴയ കമ്പനിക്ക് എന്ത് കൊടുക്കണമെന്ന് തീരുമാനിക്കാൻ.
ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ അഴിമതി എന്നുള്ള പലതരത്തിലുള്ള വിവാദമായിട്ടുള്ള പരാമർശങ്ങൾ ഉയരുന്നുണ്ട്. ഈ സാമ്പത്തികമായിട്ടുള്ള അഴിമതി, അതിലേറ്റവും പ്രധാനമായി ഇന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയ ഒരു വിഷയം, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ചൂരൽമലയിലെ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടാണ്. ഹൈക്കോടതി ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കാൻ ഉദ്ദേശിക്കുന്നത്? സംസ്ഥാന സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ഒരു വിമർശനമാണ് ഉന്നയിക്കുന്നത്. ആ വിമർശനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കോടതി ഇന്ന് യഥാർത്ഥത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ കഷ്ണങ്ങളായി വലിച്ചു കീറി ഒട്ടിച്ചു. ഈ തിരുവനന്തപുരത്തെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വലിച്ചു കീറി കോടതി ഒട്ടിച്ചു. എല്ലാ മാധ്യമങ്ങളും അതിങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കോടതി ചോദിച്ചത്, നിങ്ങൾക്ക് പദ്ധതിയുണ്ടോ, പരിപാടിയുണ്ടോ, വരവ് ചെലവ് കണക്ക് നിങ്ങളുടെ കയ്യിലുണ്ടോ, നിങ്ങൾക്ക് ഈ അക്കൗണ്ടിൻ്റെ പാസ്ബുക്ക് ഉണ്ടോ എന്ന് വരെ ചോദിച്ചു.
അതെ, അല്ല, എസ് ഡി ആർ എഫിൽ എത്ര ഫണ്ടുണ്ട് എന്ന് വരെ ചോദിക്കുന്നുണ്ട്.
അത് പറ അത് പറയുന്നില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഈ പ്രളയമുണ്ടായപ്പോഴും കോവിഡ് ഉണ്ടായപ്പോഴും ജീവനക്കാരിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും പൈസ സ്വരൂപിക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചപ്പോൾ കോൺഗ്രസും പ്രതിപക്ഷവും അതൊരു പ്രത്യേക അക്കൗണ്ടിലാക്കണമെന്ന് പറഞ്ഞ കാര്യം എന്താ?
അതെ
ഇപ്പോഴും പൈസ പിരിക്കാൻ തീരുമാനിച്ചപ്പോൾ K P C president Ramesh Chennithala, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എല്ലാ പേരും കെ സി വേണു അടക്കമുള്ള ആളുകളെല്ലാം പറഞ്ഞു ഇത് പ്രത്യേക അക്കൗണ്ടിലാക്കണമെന്ന്. പിന്നെ നമ്മളൊരു ഒരു ദുരന്തം നടക്കുന്ന സമയത്ത് അവിടെയും നമ്മൾ പ്രതിപക്ഷം കയറി കോല് വെച്ചെന്ന് പറയരുത് എന്നുള്ളത് കൊണ്ടാണ് ആ കൂട്ടത്തിൽ അങ്ങ് നിന്നു. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്, ഇപ്പോൾ കോടതി എന്ന് പറഞ്ഞൊരു പ്രധാന കാര്യമുണ്ട്. നിങ്ങൾ നിങ്ങൾ ഏത് ഗവൺമെൻറ്റിനെയാണ് നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത്? നിങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു വ്യക്തമായ പദ്ധതി തരേണ്ട സമയത്ത് തന്നില്ല, നിങ്ങൾ രണ്ടായിരത്തിൽ പരം കോടി രൂപ കൊടുത്തു എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് അത്രയും താമസിച്ചു? ഇത്രയും ഭീകരമായ ഒരു അപകടം സംഭവിച്ചിട്ട് വിത്തിൻ ഡേയ്സ് അല്ലെങ്കിൽ വിത്തിൻ വീക്സ് കൊടുക്കേണ്ട ഇത്രയും മാസങ്ങളായി നിങ്ങൾ കൃത്യത കൊടുത്തില്ലെന്ന് ഗവൺമെൻറ് പറയുന്നു. ആ കേന്ദ്ര ഗവൺമെൻറ് തന്നെ, നിങ്ങളൊരു ജനാധിപത്യ ഗവൺമെൻറ് അല്ലേ? ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്കും ജീവന സ്വത്തിന് സംരക്ഷണം കൊടുക്കേണ്ട ആളുകൾ നിങ്ങളല്ലേ? നിങ്ങളുടെ കസ്റ്റഡിയിൽ ഈ ഫണ്ടില്ലേ കുറച്ച് പൈസ? നിങ്ങൾ ഏതെല്ലാം കാര്യത്തിന് വകമാറ്റി ചെലവഴിക്കുന്നുണ്ട്? ഇത് വകമാറ്റി ചെലവഴിക്കുന്നതല്ല, ദുരന്ത നിവാരണത്തിനുള്ള ഫണ്ടാണ്. നിങ്ങൾക്കെടുത്തു കൊടുത്തിട്ട് അവർക്ക് പാവപ്പെട്ടവർക്ക് വാടക കൊടുത്തില്ല, അവർക്ക് വേണ്ടിയുള്ള മറ്റു സൗകര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഗവൺമെൻറ് അന്ന് ആദ്യം എന്താ പറഞ്ഞത്, ഇവരെല്ലാം ഞങ്ങൾ വാടകയ്ക്ക് വീടെടുത്തു കൊടുത്ത് ഞങ്ങൾ പുനരുദ്ധിപ്പിച്ച് അത് കഴിഞ്ഞ് വീട് കെട്ടിക്കൊടുക്കുന്നത്.
അതെ
ഇപ്പോഴും അവർ പറഞ്ഞ, ഇപ്പോഴും ഇന്നലെ മന്ത്രി പറഞ്ഞത്, മന്ത്രി ഇങ്ങനെ പറയാം, മന്ത്രി പറയല വേറെ മാർഗ്ഗമില്ല, റവന്യൂ മന്ത്രി ഞാൻ കുറ്റപ്പെടുത്തുക, പറയല വേറെ മാർഗ്ഗമില്ല, ഞങ്ങൾ ടൗൺഷിപ്പിനുള്ള പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
ടൗൺഷിപ്പായിട്ട് അവിടെ ഒരു ടൗൺഷിപ്പിൻ്റെ അതിന് കല്ല് പോലും ഇട്ടില്ല, ഒന്ന് അളക്ക് സ്ഥലം പോലും പൂർണ്ണമായി ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തില്ല.
സ്ഥലവും
ആളുകളെല്ലാം ഇന്നലെ ഒരു ഉമ്മ, തട്ടമിട്ട ഉമ്മ പറയുന്നു, ഞാൻ താലൂക്ക് ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ കളക്ടർ മുമ്പിൽ പോയി ഇരിക്കട്ടെ, അവിടെ കിടന്ന് മരിക്കാം, ഞങ്ങൾക്ക് വേറെ മാർഗമില്ല. ഇത്ര ഭീകരമായ ഒരു അപകടം നടന്നിട്ട്. അപ്പോൾ ഇന്നലെ തമിഴ്നാട്ടിൽ കാറ്റും കോളും മഴയും വന്നപ്പോൾ അവർ രണ്ടായിരം ചോദിച്ചപ്പോൾ ആയിരം കൊടുത്തു.
അതെ
ഇവിടെ ഇത്രയും ഭീകരമായ ആളുകൾ മരിച്ച അവയവങ്ങൾ മാത്രം കിട്ടി, കുടുംബം ഒരുമാ ഒന്നായി ഒലിച്ചു പോയി, വീട് നഷ്ടപ്പെട്ടു, ഭൂമി ഒലിച്ചു പോയി, എല്ലാം ചെയ്തിട്ട് ആളുകൾക്ക് ഇമീഡിയറ്റായി സംരക്ഷണം കൊടുക്കേണ്ട ആരാ? സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ് തരുമ്പോൾ ഉപയോഗിച്ചാൽ പോരെ? ഇപ്പം സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നൊക്കെ പൈസ പിരിച്ചതല്ലേ, ഞാനും കൊടുത്തതാണ് എൻ്റെ പൈസ, പെൻഷൻ പൈസ, അതെല്ലാം കൊടുത്തതല്ലേ, അത് ഉപയോഗിച്ച് ചെയ്തുകൂടെ? അത് ചെയ്യുന്നതിന് പകരം സൗകര്യമായിട്ട് രഹസ്യത്തിൽ ബി ജെ പിയും സി പി എം തമ്മിൽ ബന്ധമുണ്ടെങ്കിലും പരസ്യമായിട്ട് കേന്ദ്രം തന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പറയാൻ പറ്റുമോ?
അതെ.
ഉത്തരവാദിത്തം ഉത്തരവാദിത്തം ഒഴിഞ്ഞുകൂടാൻ ഗവൺമെൻറ് കഴിയുമോ? അതാണ് കോടതി എണ്ണി എണ്ണി ചോദിച്ചത്.
അല്ല, ഈ ആദ്യം
നിങ്ങൾക്ക് കണക്കുണ്ടോ, നിങ്ങൾക്ക് വേറെ ബുക്കുണ്ടോ, റെസിപ്റ്റ് ഉണ്ടോ, നിങ്ങൾ എന്തു ചെയ്തു, എത്ര രൂപ വന്നു?
ആദ്യം ഒരു എസ്റ്റിമേറ്റ് കണക്കിൻ്റെ ഒരു കാര്യം അന്ന് വലിയ വിവാദമായിട്ടുണ്ടായിരുന്നു. അന്ന് ഈ
എങ്ങനെ ഒരാളിനെ അടക്കാൻ എൺപത്തൊമ്പതിനായിരം രൂപ, ഒരാളിനെ ശ്മശാനത്തിൽ കൊണ്ടുപോയി പെട്ടി കെട്ടി കുഴിയിൽ അടക്കാൻ എൺപത്തൊമ്പതിനായിരം രൂപ എന്നൊക്കെയല്ലേ കണക്കെഴുതി വെച്ചത്.
അതെ
അന്നവർ പറഞ്ഞ എന്താ, ഞങ്ങളൊരു ഒരു എസ്റ്റിമേറ്റ് കണക്ക് എടുത്തിട്ട്, ഇത് ആ കണക്കൊരു യാഥാർത്ഥ്യബോധം വേണ്ടേ?
ഊഹക്കണക്ക്, അതെ
എത്രയോ ഭരണപരിചയമുള്ള ഉദ്യോഗസ്ഥന്മാരിരിക്കുന്നു, I A എസുകാരുണ്ട്, ഭരണപരിചയമുള്ള മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരടക്കമുള്ളവരില്ലേ? ഇല്ലെങ്കിൽ പരിചയമുള്ള സി പി എമ്മിനെ സഹായിക്കുന്ന ബുദ്ധി കേന്ദ്രങ്ങളില്ലേ? ഇങ്ങനൊരു അപകടം പറ്റുമ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ ഇതെന്താ വേറെ പെട്ടിക്കടയുടെ ഏർപ്പാടാണോ? എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന ഒരു പ്രയാസമില്ല. അതിനൊക്കെ എക്സാഗ്രേറ്റ് ചെയ്ത് നമ്മുടെ നാട്ടിൽ ഒരു അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു ശ്മശാനത്ത് കൊണ്ടുപോയി ഒരാളിനെ അടക്കാൻ പറ്റും, ഒരു പ്രയാസവുമില്ല.
അതെ,
അവിടെയാണ് ലക്ഷത്തോടടുത്ത് ഒരാളിനെ അടക്കുന്ന, അതുപോലുള്ള എല്ലാം എക്സാഗ്രേറ്റ് ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്. അതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഫണ്ടിൽ നിന്ന് വരെ കൈയിട്ട് വാരൽ നടക്കുകയാണെന്നാണ്.
അതാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് തന്നെ, ഇപ്പോൾ പറഞ്ഞത് ഞങ്ങൾ ചെലവഴിച്ചുകൊണ്ട്, എന്ത് ചെലവഴിച്ചു? ആൾക്കാരെല്ലാം നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. കോടതിയുടെ ഈ ചോദ്യത്തിന് ഗവൺമെൻറ് ഒരുപാട് വേർക്കും.
തീർച്ചയായും
അവിടെയൊന്നും വൈകുന്നേരം മുഖ്യമന്ത്രി ആറ് മണിക്ക് പത്രസമ്മേളനം, പത്രക്കാരെ വിളിച്ചിട്ട് ഒരു മണിക്കൂർ ഇങ്ങോട്ട് ചോദിക്കുക, ഓൾ ഇന്ത്യ റേഡിയോ പോലെ ഒരു പത്രസമ്മേളനം നടത്തിയതുകൊണ്ടൊന്നും ഇതിന് പരിഹാരമാവില്ല. ഇത് മാക്സിമത്തിൻ്റെ അങ്ങ് അറ്റം വന്ന് നിൽക്കുന്ന സ്ഥിതിയിലാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മാത്രമല്ല ഈ ഗവൺമെൻറ് വിവാദമായിരിക്കുന്നത്, ഈ ഗവൺമെൻറ് കുറേ കാലമായിട്ട് വിവാദങ്ങളിലാണ്. ഇത് എൻ്റെ വിശ്വാസം, ഇത് മുഖ്യമന്ത്രിയുടെ ബുദ്ധിയല്ല, ഇത് മരുമകൻ മന്ത്രിയുടെ താല്പര്യവും ബുദ്ധികളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവായിരുന്ന പിണറായി വിജയൻ്റെ സ്പീച്ചൊക്കെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
അതെ,
ഇതെടുത്ത് അദ്ദേഹത്തിന് നേരെ തിരിച്ചു കൊടുത്ത് വെച്ചു കൊടുത്താൽ ഇത് അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്ന പോലെ തോന്നും. അത് ഭീകരമായ കൊള്ളയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. ഈ ഇപ്പോൾ ഈ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൂടി കഴിഞ്ഞ ദിവസം വാർത്തയിൽ വന്നിരുന്നു. അപ്പോൾ ഈ പാർട്ടി സമ്മേളനത്തിൽ തിരുവനന്തപുരത്ത് നടന്ന പാളയം ഏരിയ സമ്മേളനത്തിൽ വലിയൊരു സംഭവം നടന്നിരുന്നു. ഒരു റോഡ് പൂർണ്ണമായി അടച്ച് ഒരു സ്റ്റേജ് കിട്ടുകയും സമ്മേളനത്തിൽ ആ സ്റ്റേജിൽ പരിപാടികൾ നടത്തുകയും ചെയ്തു. ജനജീവിതം ദുസ്സഹമാവുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഇടതിനെന്തുമാകാം എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് എത്തുന്നുണ്ടോ?
അതാണ് സഖാവ് എം വി ഗോവിന്ദൻ യോഗം കഴിഞ്ഞിറങ്ങിയപ്പോൾ മാധ്യമപ്രവർത്തകർ പറഞ്ഞത് ഈ പന്തലിട്ടിക്കുന്നതിൻ്റെ ഒരു കുഴപ്പമില്ലെന്നുള്ളതാണ്. ഞാനും എൻ്റെ സോഷ്യൽ മീഡിയ താങ്ങാൻ പറ്റുന്നില്ല, എൻ്റെ നാടാണ്, താങ്ങാൻ കഴിയുന്നതല്ല. കോടതിയുടെ മുമ്പിലാണിത്.
അതെ
കോടതിയുടെ ചേർന്നിരിക്കുന്ന മതിലിൽ പോലീസ് സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ്റെ എതിർവശത്ത് ആണ് ഈ സ്റ്റേജ് കെട്ടിയിരിക്കുന്നത്. കോടതിക്ക് കേൾക്കാം, കോടതിക്ക് സ്വമേധയാ കേസെടുക്കാം. കോടതി എന്തുകൊണ്ട് എടുത്തില്ലെന്ന് എനിക്കറിയില്ല. പോലീസുകാർക്ക് ഇത് എതിർത്ത പോലീസ് അവിടെ പോയി കാവൽ നിന്ന് കൊടുക്കേണ്ട സ്ഥിതിയിലേക്കാണ്. ഇന്നിപ്പോൾ പറയുന്നു ഇന്ന് കേസെടുത്തു.
അതെ,
അത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്താ പറഞ്ഞത്? ഇപ്പോൾ പുതിയ പുതുതായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട സെക്രട്ടറി എന്താ പറഞ്ഞത്? ഞങ്ങളെല്ലാ അംഗീകാരവും മേടിച്ച് എല്ലാ പെർമിഷനും മേടിച്ചിട്ടാണ് ഞങ്ങൾ ഇത്.
മുൻകരുതലുകളും മുൻകരുതലുകളും സ്വീകരിച്ചു.
പോലീസ് പറഞ്ഞു ഞങ്ങൾ പെർമിഷൻ കൊടുത്തിട്ടില്ല, പി ഡബ്ല്യു ഡി പെർമിഷൻ കൊടുത്തിട്ടില്ല. പിന്നെ ആരാ കൊടുക്കുന്നത്? കളക്ടറേറ്റിൽ നിന്ന് കൊടുത്തിട്ടില്ല. ആ റോഡ് പൂർണ്ണമായി അടയുന്നതോടുകൂടി ഈ തിരുവനന്തപുരം നഗരത്തിനകത്ത് തടസ്സം വരുമ്പോൾ, റോഡ് ബ്ലോക്കാവുമ്പോൾ, ജാമാവുമ്പോൾ, ഗാന്ധി ഈസ്റ്റ് ഫോർട്ടിൽ ജാമാവും, പാളയത്ത് ജാമാവും ചില സമയത്ത്. ഇതാകുമ്പോൾ ആളുകൾ ഇടത്താവളമായി കണ്ടെത്തുന്ന സ്ഥലമാണ് ഉപ്പിടാമൂട് പാലം കയറി വഞ്ചിയൂർ കോടതിയുടെ അവിടെ നിന്ന് ചില ആളുകൾ പേട്ടയിൽ കയറി നേരെ ചാക്കയിൽ ബൈപ്പാസിൽ കൂടെ പോകും, ചില ആളുകൾ വഞ്ചിയൂരൊട്ട് നേരെ പോകും. ആ റോഡിലാണിത് കെട്ടിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എന്താ? സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ പ്രകാരം പൊളിച്ചിട്ട്, ഒരു പൊളിച്ചിട്ടിരിക്കുന്ന റോഡല്ല, അവിടെ പഴയ തോട് സ്ലാബിട്ട് നികത്തി വീതിയുള്ള റോഡാക്കിയ സ്ഥലം. ആ വീതിയുള്ള റോഡിലാണ് ഇത് കെട്ടിയിരിക്കുന്നത്. ഇത് നിയമവിരുദ്ധമാണ്. ഇത് പോലീസ് പല കേസിലും കൊലക്കേസിൽ വരെ എന്താണ് അക്രമ കേസാക്കി മാറ്റി എഴുതുന്നത് പോലെ ഇത് എഴുതിയാൽ അപകടമാണ്. ഇത് പാർട്ടി സെക്രട്ടറി തന്നെ ഔദ്യോഗികമായി ഇറങ്ങിപ്പഴിഞ്ഞത് ഈ സ്റ്റേജ് കെട്ടിയിരിക്കുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല.
വലിയ ട്രാഫിക് ജാം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ജനജീവിതം ദുസ്സഹമായിരുന്നു,
ട്രാഫിക് ജാ ആ ഓരോ ദൃശ്യമാധ്യമങ്ങൾ ചെല്ലുന്ന സമയത്ത് ആ വണ്ടിയിരിക്കുന്ന ആളുകൾ പറയുന്ന എന്തെല്ലാമാണ്, എന്തെല്ലാം സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഒക്കെ കാൽനട പോലും ബുദ്ധിമുട്ടായിട്ട് പോകുന്നു. കാര്യം ഈ വണ്ടി ജാമാവുമ്പോൾ ആ ഭാഗത്തുള്ള ആൾക്കാർക്ക് നടക്കാനും കഴിയുന്നില്ല. അതാണ് സ്ഥിതി. അതായത് ഇത് തമ്പാനൂരിൽ നിന്ന് കയറി തകരപ്പറമ്പ് റോഡ് കയറി ഉപ്പിടാമൂട് പാലം കയറി ഇറങ്ങാൽ പേട്ട വഴി പോകുന്ന റോഡ് നേരെ പാറ്റൂരോട്ട് പോയി ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന എല്ലാം ജാമാവുന്ന തരത്തിലേക്കാണത്. രാത്രി ഒൻപതര പത്ത് മണി വരെ ഈ നഗരത്തെ നാടകം, അത് കഴിഞ്ഞ് യോഗം കഴിഞ്ഞിട്ട് പിന്നെ നാടകവും കൂടി.
നാടകം ഉൾപ്പെടെ ഉണ്ടായിരുന്നു.
അപ്പോൾ അത് ധാർഷ്ട്യമാണ്.
ആ നാടകം വളരെ ശ്രദ്ധേയമായൊരു നാടകമായിരുന്നു, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി.
അല്ല, ഇപ്പം പല ആളുകളും നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് അല്ലാതാക്കി എന്ന് പറയുന്ന സ്ഥിതിയിലേക്കാണ് ഇപ്പം നാടകം നടക്കുന്നതെല്ലാം. അതാണ് അതാണ് ഓരോ സമ്മേളനം കഴിയുന്നവരും ഓരോരുത്തർ പാർട്ടി വിട്ടു പോകുന്ന സ്ഥിതിയിലേക്ക് വന്നത്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലുള്ള വിവാദങ്ങൾ, ഈ വിവാദ വിഷയങ്ങളെല്ലാം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇനി തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇനി വലിയ രീതിയിലുള്ള ഈ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ സി പി എമ്മിന് ഇത്തരത്തിലുള്ള എല്ലാ വിവാദങ്ങളും വലിയൊരു തിരിച്ചടിയായി മാറി യു ഡി എഫിന് അതൊരു വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് വരുന്നത്.
സി പി എമ്മിന് എപ്പോഴൊരു ധാരണ, ലോകത്തെന്ത് വിവാദം പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഈ സംസ്ഥാനത്തോ ദേശീയ തലത്തിലോ എന്ത് വിവാദമുണ്ടായാലും ഞങ്ങളുടെ സംഘടനാ മികവ് കൊണ്ട് ഞങ്ങളതിനെ മറികടക്കും. അതായത് അവർ പറയും, ഒരുപാട് മുഖ്യമന്ത്രി പറയും, ഒരുപാട് തെറ്റിദ്ധാരണയും കാര്യങ്ങളും ജനങ്ങളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഭവന സന്ദർശന പരിപാടിയിലേക്ക് പോവാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്ന് വർത്താനം പറഞ്ഞ് ആളുകളുടെ മനസ്സിലുള്ള തെറ്റിദ്ധാരണയൊക്കെ മാറ്റിയെടുക്കാം എന്നാണ് എൽ ഡി എഫ് കരുതിയിരിക്കുന്നത്, ഗവൺമെൻറ്റും കരുതിയിരിക്കുന്നത്.
അത് ആർ എസ് എസിൻ്റെ ഒരു നയം കൂടിയാണത്.
പക്ഷേ അതെ, അതാണ് അതാണ് അങ്ങനെ ഒരു ലൈൻ തന്നെ. പക്ഷേ ഒരു കാര്യമുണ്ട്, ദൃശ്യമാധ്യമങ്ങളുടെ ഒരു കാലഘട്ടമാണ്, സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമാണിപ്പോൾ. അങ്ങനെയൊക്കെ ചെന്ന് പറഞ്ഞാൽ അങ്ങനെ അതുപോലെ വിഴുങ്ങൂല പൊതുജനം, അത്രയങ്ങ് വിഴുങ്ങൂല.
തീർച്ചയായും
പിന്നെ അവരെ മുമ്പിൽ മുഖത്ത് നോക്കി പേടി കൊണ്ട് ചിലപ്പോൾ ഒന്നും പറയില്ല. പോയി കഴിയുമ്പോൾ പറയും ഇതൊക്കെ ഞങ്ങൾ നേരിട്ട് കാണുന്നതല്ലേ എന്നും പറയും.
അതെ.
അത്ര പെട്ടെന്ന് പണ്ടൊക്കെ പിന്നെ ചില പാർട്ടിക്കാർക്ക് ചെയ്യാം, സ്വന്തം പാർട്ടി കേഡർമാരെ ഇറക്കി നിർത്തി എന്തു വന്നാലും എന്തു വന്നാലും സിന്ദാബാദ് വിളിക്കുന്ന ചില ആളുകളുണ്ട്, അവരെ ഇറക്കി പ്രയോജനപ്പെടുത്താം. അല്ലാതെ പാർട്ടി സംഘടനാ ബലം കൊണ്ട് ഈ അഴിമതി കഥകളെയും ഈ ഈ പിന്തിരിപ്പൻ നടപടികളെല്ലാം ന്യായീകരിക്കാനും ആ പരിക്ക് മാറ്റി തെരഞ്ഞെടുപ്പുകളിൽ ത്രിതല പഞ്ചായത്ത് വന്നാലും അടുത്ത അസംബ്ലി വന്നാലും നേട്ടം കഴിയാം എന്നുള്ള സി പി എമ്മിൻ്റെ പഴയ ചിന്തയ്ക്ക് കോട്ടം തട്ടാൻ പോവുകയാണ് കോൺഗ്രസ്. അതനുസരിച്ച് ബൂത്ത് തലത്തിൽ കോൺഗ്രസിൻ്റെ ഒരു സംഘടനാ മിഷനറി എപ്പോഴും ഒരു മിലിറ്റൻസി ഉള്ളതൊന്നുമല്ല, എങ്കിലും വളരെ കൃത്യതയോടെ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം ശക്തിപ്പെടുത്തി കോൺഗ്രസ് ഭവന സന്ദർശനത്തിലേക്ക് പോയി. ജനസമ്പർക്ക പരിപാടിയിൽ കൂടി പ്രചരണ പരിപാടിയിൽ കൂടി ഇത് പരമാവധി ജനങ്ങളുടെ മനസ്സിൽ പൊലിപ്പിച്ചു നിർത്താനുള്ള സംഘടനാപരമായ പരിപാടികളുമായി മുമ്പോട്ടും.
ഏതായാലും വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ, അതുപോലെ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ, ഈ തിരഞ്ഞെടുപ്പിലെല്ലാം ഇത്തരത്തിൽ ഉയർന്നു വരുന്ന ഈ വിമർശനങ്ങൾ അത് സി പി എമ്മിന് വലിയൊരു ബാധ്യതയായി മാറുമോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സി പി എമ്മിന് ഇത്തരത്തിലുള്ള വിവാദങ്ങളെല്ലാം എങ്ങനെ നേരിടണം അല്ലെങ്കിൽ എങ്ങനെ നേരിടും എന്നുള്ള ഒരു ചോദ്യം കൂടി ഉന്നയിക്കപ്പെടുന്നുണ്ട്. ചർച്ചയിൽ ഇത്ര നേരം പങ്കെടുത്ത Sarath Chandra Prasad നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.